നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America ജേതാക്കളായ അർജന്റീൻ ടീം അർജന്റീൻ മണ്ണിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. പക്ഷേ Leo Messi അടക്കമുള്ള ചില താരങ്ങൾ ടീമിനോടൊപ്പം Argentina യിലേക്ക് പോയിട്ടില്ല. ഇന്നലത്തെ Copa America ഫൈനലിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ നമ്മൾ നോക്കുകയാണ്. Argentina ടീം ലോക്കർ റൂമിൽ, ഡ്രസ്സിംഗ് റൂമിൽ വലിയ രൂപത്തിലുള്ള ആഘോഷമായിരുന്നു. കപ്പ് സെൻട്രലിൽ വെച്ചുകൊണ്ട് താരങ്ങളെല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്നു, ചാൻഡ് ചെയ്യുന്നു. അലയാൻഡ്രോ Garnacho സ്പെഷ്യൽ ഡാൻസുമായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. ഓട്ടോമെൻറ്റി അതിൻ്റെ ലൈവ് വീഡിയോ പുറത്തുവിട്ടതുകൊണ്ട് എല്ലാവർക്കും കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ചാൻഡുകൾ, 2021 Copa America ബ്രസീലിനെ തോൽപ്പിച്ച് നേടിയതിനെക്കുറിച്ചുള്ള ചാൻഡുകളും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ വലിയ ആഘോഷമായിരുന്നു ഡ്രസ്സിംഗ് റൂമിൽ. അതിനുശേഷം അവിടെ നിന്ന് അവർ Argentina യിലേക്ക് യാത്ര തിരിക്കുന്നു. ആ യാത്ര തിരിക്കുന്ന സമയത്ത് Lionel Scaloni വന്ന ആരാധകർക്ക് ഷർട്ടിലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നു. Leo Messi യെയൊന്നും കൂടാതെയാണ് അവർ നാട്ടിലേക്ക് മടങ്ങുന്നത്. ആ ഒരു എയ്റോപ്ലെയിൻ്റെ മേലെ "We bring champions" എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ആഘോഷപൂർവം അവർ ഇന്ന് രാവിലെ, നമ്മുടെ ഇന്ത്യൻ സമയം ഒരു 7 മണിക്ക്, Argentina സമയം ഒരു 10-11 മണിയോടുകൂടി അവർ അവിടെ ലാൻഡ് ചെയ്യുകയുണ്ടായി. ലാൻഡ് ചെയ്തതിന് ശേഷം, അതായത് എസൈസയിലാണ് ലാൻഡ് ചെയ്യുന്നത്. അവിടെ വലിയ ക്രൗഡ് ഉണ്ടായിരുന്നു. അവർ ബസ്സിൽ, എയർപോർട്ടിൽ നിന്ന് ബസ്സിൽ AFAയുടെ പ്രോപ്പർട്ടിയിലേക്ക്, എസൈസ പ്രോപ്പർട്ടിയിലേക്ക് പോവുകയുണ്ടായി. വലിയ രൂപത്തിലുള്ള ആഘോഷ പരിപാടികൾ എന്ന് പറയുമ്പം വർണ്ണശബളമായിട്ടുള്ള കടലാസുകൾ ഷവർ പോലെ വർഷിക്കുന്നു, ഫയർ വർക്ക് നടത്തുന്നു. അങ്ങനെയാണ് ടീം പോയത്. പിന്നെ ഒരു കാര്യം കൂടി, പ്ലെയിൻ അവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം കോപ്പ അമേരിക്കയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത് ആങ്ഹേൽ ഡിമരിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഭാഗത്ത് Lionel Scaloni, മറുഭാഗത്ത് ടാപ്പിയ. അങ്ങനെയാണ് കപ്പ് അർജന്റീൻ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി കൊണ്ടുവന്നത്. താരങ്ങളെല്ലാവരും എസൈസ പ്രോപ്പർട്ടിയിലുണ്ട്. അവിടെ നിന്ന് എങ്ങോട്ടേക്ക് എന്നുള്ളത് താരങ്ങളുടെ ഇഷ്ടമാണ്. അവിടെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്, അതേസമയം പ്രിയപ്പെട്ടവരോടൊപ്പം വിട്ടുപോകുന്നവരുമുണ്ട്. എന്നാൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ പ്രോഗ്രാം ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ വേൾഡ് കപ്പ് ജയിച്ച സമയത്ത് വലിയ രൂപത്തിലുള്ള ജനാവലിക്ക് മുന്നിലൂടെ അവർ ആ ഒരു പരേഡ് നടത്തിയതൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള സംഗതികളൊന്നും ഓർഗനൈസ് ചെയ്തിട്ടില്ല. വരുന്ന മുറക്കുള്ള ചെറിയ ആഘോഷങ്ങളുമായിട്ട് പോകാനാണ് എന്തായാലും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ രസകരമായിട്ടുള്ളൊരു കാര്യം, ഹാവിയർ മിലൈ അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് Argentina യുടെ പ്രസിഡന്റ് അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കസ റൊസാഡയിലേക്ക്. അതവിടുത്തെ അർജന്റീൻ പ്രസിഡന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള വർക്ക് പ്ലേസ് ആണ്. അവിടുത്തെ ബാൽക്കണിയൊക്കെ വേണമെങ്കിൽ താരങ്ങൾക്ക് ആളുകളെ കാണാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇൻവൈറ്റ് ചെയ്യുന്നു. അതേസമയം ആ ഇൻവിറ്റേഷൻ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, താരങ്ങളുടെ ഡിസിഷനാണ്, വേണമെങ്കിൽ ഈ ഇൻവിറ്റേഷൻ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവരെ റിസീവ് ചെയ്യുക എന്നുള്ളൊരു അതിനുള്ളൊരു അവസരം ലഭിക്കുകയാണെങ്കിൽ തനിക്ക് വലിയ ഓണറായിരിക്കുമെന്ന് കൂടി പ്രസിഡന്റ് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് വിജയിച്ച സമയത്ത് കസാ റൊസാഡയിലേക്ക് പോകാൻ Argentina താരങ്ങൾ തയ്യാറായിരുന്നില്ല. അവർ ആ ഇൻവിറ്റേഷൻ അന്ന് റിജക്ട് ചെയ്യുകയായിരുന്നു. ഇത്തവണ എന്താണ് തീരുമാനം എന്നുള്ളത് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഏതായാലും Argentina യിൽ വലിയ ആഘോഷ പരിപാടികൾ തന്നെയാണ്. എന്നാൽ പ്രധാനപ്പെട്ട ചില താരങ്ങൾ ടീമിനോടൊപ്പം നാട്ടിലേക്ക് പോയിട്ടില്ലെന്നുള്ളത് ശ്രദ്ധിക്കണം. Leo Messi അദ്ദേഹം മയാമിയിൽ തന്നെ തുടരുകയാണ്. Dibu Martinez, Nicolas Tagliafico, Julian Alvarez, Nicolas Otamendi, Geronimo Rulli എന്നിവർ Argentina യിലേക്ക് പോകാതെ US-ൽ തന്നെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ഇപ്പം Messi യുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹം അവിടെ തന്നെ ഇനി MLS കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അതേസമയം ചില താരങ്ങൾ പാരീസിലേക്ക് പോവുകയാണ് ഒളിമ്പിക്സ് കളിക്കുന്നതിന് വേണ്ടിയിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.